വഴി തടസ്സപ്പെടുത്തി ബസ് നിർത്തിയത് ചോദ്യം ചെയ്ത സ്കൂട്ടർ യാത്രക്കാരന്റെ മുഖത്തിടിച്ച് സ്വകാര്യ ബസ് കണ്ടക്ടറുടെ ഗുണ്ടായിസം. കൊച്ചിയിലാണ് സംഭവം. ആലുവ റൂട്ടിലോടുന്ന ബുറാക് ബസ് സിഗ്നലിലെ ഫ്രീ ലെഫ്റ്റിൽ കയറ്റി നിർത്തുകയായിരുന്നു. ഇതോടെ പിന്നിലുള്ള വാഹനങ്ങൾക്ക് സിഗ്നൽ ഉണ്ടായിട്ടും കടന്നുപോകാൻ കഴിഞ്ഞില്ല. ഇത് ചോദ്യം ചെയ്ത തൃശൂർ സ്വദേശി ജമാലിനാണ് മർദ്ദനമേറ്റത്. ജീവനക്കാരിലൊരാൾ കല്ലുകൊണ്ടും ജമാലിനെ മർദ്ദിച്ചു. മുഖത്തിടിയേറ്റ് ചോരയൊലിച്ച് ജമാൽ തളർന്ന അവസ്ഥയിലായി. എന്നിട്ടും ജീവനക്കാർ ജമാലിനെ പലതവണ ആക്രമിച്ചു. നാട്ടുകാർ ഇടപെട്ടാണ് ജീവനക്കാരെ പിന്തിരിപ്പിച്ച് സ്കൂട്ടർ യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയത്. ജമാലിന്റെ സ്കൂട്ടർ തകർക്കാനും ശ്രമം നടന്നു. മുഖത്തുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ ജമാൽ ചികിത്സയിലാണ്. എറണാകുളത്ത് നിന്നും കാക്കനാട്ടേക്കും ആലുവയിലേക്കും പെരുമ്പാവൂരിലേക്കും സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലെ ചില ജീവനക്കാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായുള്ള വിവരവും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അന്ന് വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തിയിരുന്നെങ്കിലും പിന്നീട് എല്ലാം പഴയപടിയായി. MALAYALAM TELEVISION, Kochi.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.